Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൺഡേ വ്ളോഗാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ദോശയും ചട്നിയൊക്കെ കഴിച്ചതിന് ശേഷം നമ്മളിതാ കാറിലൊക്കെ കയറി കഴിഞ്ഞൊരു കറക്കത്തിലാണ് കേട്ടോ. ഇന്ന് മൊത്തം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് കറങ്ങാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അഷ്ടമിച്ചിറ കൂടിയാണ് പോകുന്നത്. അഷ്ടമിച്ചിറ മഹാദേവ ക്ഷേത്രമാണ് കേട്ടോ ഈ കാണുന്നത്. ശിവരാത്രിക്ക് ഇവിടെ ഒത്തിരി പരിപാടികളൊക്കെ ഉണ്ട്. ഇന്നേ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ പരിപാടികളൊക്കെ. അങ്ങനെ നമ്മൾ വന്നത് തറവാട്ട് പറമ്പിലേക്കാണ് കേട്ടോ. കുറേ ആയി നമ്മൾ തറവാട്ട് പറമ്പിൽ വന്നിട്ട്. അപ്പോൾ മാങ്ങയൊക്കെ പിടിച്ചു വരുന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ലൂവിക്കാണെങ്കിൽ ഇതാ ഇഷ്ടം പോലെ ഇപ്പോഴും ഉണ്ട് കേട്ടോ. കയ്യെത്തുന്നിടത്തൊക്കെ നല്ല ചോന്ന് തുടുത്തൊക്കെ നിൽക്കുന്നുണ്ട്. എനിക്കാണെങ്കിൽ ഈ ലൂവിക്കോട് ഇത്തിരി ഇഷ്ടം കുറവാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ചാണ് പറിച്ചുള്ളൂ കേട്ടോ. ബാക്കി ആവശ്യക്കാരൊക്കെ എടുക്കട്ടെ എന്ന് തന്നെ കരുതി കേട്ടോ. കാരണം അത് ആഗ്രഹമുള്ളവർക്ക് കിട്ടണമല്ലേ. അപ്പോൾ എനിക്ക് കുറച്ച് മതിയായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ കുറച്ചൊക്കെ പറിച്ചത്. അങ്ങനെ തറവാട്ട് പറമ്പൊക്കെ ചുറ്റി കറങ്ങിയൊക്കെ കണ്ട് തേങ്ങയൊക്കെ ഇടിക്കാറായോ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ നോക്കി കുറച്ച് സമയമൊക്കെ അവിടെ നിന്ന്, അതുപോലെ തന്നെ ചേട്ടൻ്റെ വീടുണ്ട്, അനിയൻ്റെ വീടുണ്ട്, അവിടെയൊക്കെ പോയി എല്ലാവരുമായിട്ട് സംസാരിച്ചൊക്കെ ചെയ്തിട്ട് നമ്മളങ്ങനെ കാലത്ത് തുടങ്ങി ഒരു ഉച്ച വരെയൊക്കെ നമ്മൾ ആ പറമ്പിലും പിന്നെ അവിടെയുള്ള വീടുകളിലും ഒക്കെ ആയിരുന്നു കേട്ടോ. വീട്ടിലൊക്കെ ഒന്ന് വന്നതിന് ശേഷം നമ്മൾ വീണ്ടും ഒരു യാത്രയിലാണ് കേട്ടോ. വീണ്ടും യാത്ര എന്ന് പറഞ്ഞാൽ ഇളന്തിക്കരയിലേക്കാണ്. മാളയിൽ നമ്മൾ നല്ലൊരു ഫേമസ് ആയിട്ടുള്ള കുഴിമന്തി ഷോപ്പുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ കുഴിമന്തിയൊക്കെ വാങ്ങി ആണ് നമ്മൾ പോകുന്നത് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ലഞ്ച് ടൈമിൻ്റെ ഒരു സമയത്താണ് കേട്ടോ നമ്മൾ പോകുന്നത്. ഇളന്തിക്കരയിലുള്ള രമേശേൻ്റെ മൂന്നാമത്തെ ചേച്ചിയുടെ വീട്ടിലേക്കാണ് പോയത് കേട്ടോ. ചേച്ചിയുടെ മൂത്ത മകനുള്ളത് ദുബായിലാണ് കേട്ടോ. അപ്പോൾ അവൻ്റെ വൈഫ് ഇവിടെയുണ്ട്. അപ്പോൾ വൈഫും ഇനി ദുബായിലേക്ക് പോവാണ്. അപ്പോൾ നമ്മളൊന്ന് ആ കുട്ടീനെ ഒന്ന് കാണാനും യാത്ര പറയാനും ഒക്കെ ആയിട്ട് വന്നതാണ്. ഇന്നൊന്നല്ല പോകുന്നത്, ഈ ആഴ്ചയാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ അതിന് മുൻപായിട്ട് ഇന്നാണെങ്കിൽ സൺഡേ ആണല്ലോ, നമുക്ക് വരാൻ പറ്റിയതാണ്. അപ്പോൾ ഇതാണ് ശ്രീക്കുട്ടി കേട്ടോ. ശ്രീക്കുട്ടിയാണ് ദുബായിലേക്ക് പോവാനായിട്ട് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കുഴിമന്തിയൊക്കെ വാങ്ങി വന്നിട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പെട്ടെന്നാണല്ലോ ചെന്നത്. അപ്പോൾ നമ്മൾ ഒരു ലഞ്ച് ടൈമിൽ ചെല്ലുമ്പോൾ അവർ ഫുഡ് കരുതിയിട്ടൊന്നും ഉണ്ടാവില്ല, നമ്മൾ പറഞ്ഞിട്ടൊന്നല്ലല്ലോ വന്നിരിക്കുന്നത്, അതുകൊണ്ടാണ് വാങ്ങിയത് കേട്ടോ. അപ്പോൾ ഇവിടെ ആണെങ്കിൽ അവർ ചോറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ചക്കുപ്പേരി, ഇടിച്ചക്കത്തോരനുണ്ടല്ലോ, കാബേജ് പോലെ കുനുകുനാ അരിഞ്ഞ് അതൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പല കറികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ അപ്പോൾ അങ്ങനെ പല കറികൾ കണ്ടപ്പോൾ ചോറ് മതി. അപ്പോൾ ഞാൻ സാധാരണ ചോറുമാണ് കേട്ടോ കഴിക്കാനായിട്ടിരുന്നത്. കുറച്ച് കുഴിമന്തി കഴിക്കാമെന്ന് അങ്ങോട്ട് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ദാ ഞങ്ങളെല്ലാവരും കൂടി സന്തോഷമായിട്ട് കഴിക്കാനായിട്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ കടച്ചക്ക തോരനൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ മാങ്ങാക്കറി ഉണ്ടായിരുന്നു.
അങ്ങനെ കറികളും എല്ലാം കൂട്ടി എല്ലാവരും കൂടി നല്ല സന്തോഷമായിട്ട് സംസാരിച്ച് അങ്ങോട്ട് നമ്മൾ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളല്ലെങ്കിൽ വീട്ടിലൊക്കെ ഇരുന്ന് കഴിക്കാമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞങ്ങൾ മാത്രമല്ലേ ഉണ്ടാവാറുള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെ പോയി കഴിഞ്ഞ് നമ്മൾ എന്താ പറയുക, ബന്ധുക്കളുടെയൊക്കെ കൂടെ അങ്ങോട്ട് കുറച്ച് സമയമൊക്കെ ചിലവഴിക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വീട്ടമ്മമാരുണ്ട് ഈ ഒച്ചിനെ പോലെയാണ് കേട്ടോ. അതായത് വീട് ചുമന്ന് നടക്കണ ഒച്ചിനെ പോലെയാണ്. ചില സമയത്ത് നമുക്ക് പല കാര്യങ്ങളും ഉണ്ടാവും, പല സ്ഥലത്തേക്ക് പോവാനും ഉണ്ടാവും. പക്ഷെ നമ്മളെ കൊണ്ട് പറ്റില്ല. കാരണം വീട് വിട്ടങ്ങോട്ട് പോവാന്ന് പറഞ്ഞാൽ വീട്ടിൽ നൂറായിരം കാര്യങ്ങളാണ് ഉള്ളത്. അതുകൊണ്ട് ഞാനെങ്ങനെ പോവും, ഞാൻ എന്ത് ചെയ്യും എന്ന് വിചാരിച്ചിട്ട് ഒരുപാട് വീട്ടമ്മമാർ ഇങ്ങനെ ഓരോരോ സ്ഥലത്തേക്ക് പോവാതെയൊക്കെ ഇങ്ങനെ കഴിച്ചു കൂട്ടുന്നുണ്ട് കേട്ടോ. അവർക്കുണ്ട് നല്ല വിഷമമുണ്ട് മനസ്സിലൊക്കെ. പക്ഷെ ഞാൻ പോയാൽ പശുവിനെ ആര് നോക്കും, ഞാൻ പോയാൽ ആടിനെ ആര് നോക്കും, ഇങ്ങനെ കോഴികളുണ്ടെങ്കിൽ അത് അങ്ങനെ ഇങ്ങനെയൊക്കെ ഉള്ള ഒരുപാട് ടെൻഷനുകൾ ഉത്തരവാദിത്തങ്ങളൊക്കെ അവരുടെ തലയിലാണ്. അവരുടെ വിചാരം അവരങ്ങോട്ട് നീങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീട്ടിലെ കാര്യങ്ങളൊന്നും നടക്കില്ല എന്നൊക്കെ ഉള്ളൊരു തോന്നലൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. ഒട്ടുമിക്ക വീട്ടമ്മമാർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ വല്ലപ്പോഴെങ്കിലും നമ്മൾ ഈ വക ചിന്തകളൊക്കെ അങ്ങോട്ട് തലയിൽ നിന്ന് അങ്ങോട്ട് ഇറക്കി വെച്ച് കഴിഞ്ഞ് നമുക്ക് ഇത്തിരി സന്തോഷിക്കാനായിട്ട് നമുക്ക് പോകേണ്ട സ്ഥലങ്ങളിലൊക്കെ പോകണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം കേട്ടോ. അപ്പോൾ എല്ലാ കുടുംബനാഥന്മാരും അങ്ങനെ വീട്ടമ്മമാരും ഒക്കെ അവരുടെ ബന്ധുവീടുകളിലേക്കായാലും അഥവാ ഇനിയിപ്പോൾ വല്ല ടൂറോ മറ്റോ ഒക്കെ ആണെങ്കിൽ അതിനായാലും ഒക്കെ കൊണ്ടുപോകണം എന്നാണ് എൻ്റെ അഭിപ്രായം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഞങ്ങളുണ്ടല്ലോ ഇവിടെ ദേ ഒന്ന് വന്നു. അപ്പോൾ നമ്മളെന്നും കാണുന്ന നമ്മുടെ വീടും പരിസരവും അതുപോലെ നമ്മളെന്നും കാണുന്ന മുഖങ്ങളൊന്നും അല്ലാതെ നമുക്ക് നമ്മുടെ ബന്ധുക്കളെയും മറ്റൊക്കെ ഒന്ന് കാണണ്ടേ അല്ലേ. ഞങ്ങളിവിടുത്തെ രണ്ടാമത്തെ മകൻ്റെ കല്യാണത്തിന് വന്നിരുന്ന ആൽബമൊക്കെ ഒന്ന് മറിച്ച് നോക്കാണ് കേട്ടോ. ആൽബമൊക്കെ കിട്ടിയിട്ട് ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ വീഡിയോയും ഇന്ന് ഇവിടെ ഇരുന്ന് അങ്ങോട്ട് കാണണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ ആ വീഡിയോ ഒക്കെ ഒരു 1.5 മണിക്കൂറുണ്ടായിരുന്നു. അതൊക്കെ കണ്ട് വളരെ ഹാപ്പി ആയിട്ടാണ് കേട്ടോ നമ്മളവിടെ നിന്ന് വന്നത് കേട്ടോ. ഇനി വീട്ടിൽ വന്നിട്ട് നേരെ ഇതേ പോയിരിക്കുന്നത് നമ്മുടെ പച്ചക്കറി തോട്ടത്തിൽ, പച്ചമുളക് തോട്ടത്തിലേക്കാണ് കേട്ടോ. അങ്ങനെ പച്ചമുളക് തോട്ടത്തിലേക്ക് വന്നും കഴിഞ്ഞ് നമ്മളിതാ കുളത്തിൽ നിന്ന് വെള്ളം എടുക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ എന്നും ഞാനിങ്ങനെ ഇറങ്ങിയും കഴിഞ്ഞ് ഒരു ബക്കറ്റ് വെള്ളം എടുക്കുന്നത് കാണിക്കൂലേ, അത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ബക്കറ്റ് വെള്ളം ഒഴിച്ചെങ്കിലാണ് മോട്ടർ അടിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ആദ്യത്തെ ഒരു ബക്കറ്റ് വെള്ളം നമ്മൾ ഇവിടെ എടുക്കാനായിട്ട് ഇറങ്ങുന്നത് കേട്ടോ. ആകെ പായലൊക്കെ പിടിച്ച് കിടക്കാണ് കേട്ടോ. അതൊക്കെ മാറ്റിയിട്ടുണ്ടെങ്കിൽ നല്ല വെള്ളമാണ് കേട്ടോ. ഈ വെള്ളത്തിൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര തണുപ്പാണ് കേട്ടോ. നമ്മൾ വെയിലത്തൊക്കെ വന്നും കഴിഞ്ഞിട്ട് ഈ ഇതിലങ്ങോട്ട് ഇറങ്ങിയും കഴിഞ്ഞ് കാലങ്ങോട്ട് കഴുകിയിട്ടുണ്ടെങ്കിലല്ല നമ്മുടെ എല്ലാ ക്ഷീണവും മാറും കേട്ടോ. അത്ര തണുപ്പാണ്. നടുക്ക് കണ്ടില്ലേ കുളത്തിൻ്റെ പാറയൊക്കെ പൊന്തി വരുന്നത്. ഇതൊക്കെ ഈ വെള്ളം കുറഞ്ഞപ്പോഴാണ് നമ്മൾ കാണുന്നത് തന്നെ കേട്ടോ. അപ്പോൾ കുളത്തിൻ്റെ സൈഡിലൊക്കെ ഉള്ള പടവുകളും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു ബക്കറ്റ് വെള്ളം ഒഴിച്ചപ്പോൾ മോട്ടറൊക്കെ ഓണായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാനും രാഗിയും കൂടിയിട്ട് നിന്ന് നനയ്ക്കൊക്കെയാണ് കേട്ടോ.
അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഒരുപാട് ഉത്തരവാദിത്തങ്ങളും കാര്യങ്ങളും ഉണ്ട് എന്ന് വിചാരിച്ചും കഴിഞ്ഞിട്ട് നമ്മളെങ്ങും പോവാതിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയും ശരിയാവാല്ലേ? നമുക്കും വേണ്ടേ മനസ്സിനൊരു സന്തോഷവും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെയൊക്കെ ടൈം ഇത്തിരി മാറ്റിയും മറിച്ചൊക്കെ വെച്ചിട്ടാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത് കേട്ടോ. പോകേണ്ട സ്ഥലത്തൊക്കെ പോയി വന്നിട്ട് തന്നെയാണ് നമ്മളിതാ ഇനിയിപ്പോൾ ഈ പച്ചമുളകിനൊക്കെ നനയ്ക്കാനായിട്ടൊക്കെ നിന്നത്. പഴുത്തതൊക്കെ നമ്മൾ പറിച്ചൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ്. അല്ലെങ്കിൽ നമുക്ക് ഉണ്ടല്ലോ, നമ്മൾ സ്ഥിരം ഒരേ ജോലി ചെയ്ത് ജോലി ചെയ്ത് നമുക്ക് മടുപ്പൊക്കെ തോന്നും. അപ്പോൾ പുറമേ ജോലിക്ക് പോവാത്ത വീട്ടമ്മമാരാണെങ്കിലോ അവർക്കാണെങ്കിൽ ഈ കിച്ചൺ കണ്ടും അതുപോലെ അവർ ഏറ്റവും കൂടുതൽ കാണുന്നത് എന്താ, ചൂല്, മോപ്പ്, അല്ലെങ്കിൽ ഡിഷ് വാഷ് കാര്യങ്ങൾ, ഇതൊക്കെ ആയിരിക്കും അവർക്ക് ഏറ്റവും സമ്പർക്കം ആയിട്ടുള്ളൊരു കാര്യങ്ങൾ. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി വെച്ചും കഴിഞ്ഞിട്ട് കുറച്ച് സമയം നമുക്ക് സന്തോഷിക്കാൻ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ആഴ്ചയിൽ ഒരു ദിവസമോ അല്ലെങ്കിൽ മാസത്തിൽ 2 പ്രാവശ്യമോ ഇങ്ങനെയെങ്കിലും നമ്മളൊന്ന് പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങണം. അതുപോലെ തന്നെ നമ്മുടെ സ്നേഹബന്ധങ്ങളൊക്കെ പുതുക്കണം എന്നുണ്ടെങ്കിൽ ബന്ധുവീടുകളിലൊക്കെ ഇടയ്ക്കൊക്കെ ഒന്ന് പോകണം. അതുപോലെ ഫ്രണ്ട്സിൻ്റെ കൂടെ പുറത്ത് പോകാൻ പറ്റുകയാണെങ്കിൽ അതും പോകണം. അങ്ങനെയൊക്കെ ചെയ്യണം കേട്ടോ നമ്മൾ. അപ്പോൾ അങ്ങനെയൊന്നും കൊണ്ടുപോകാത്ത ഹസ്ബൻഡുമാരൊക്കെ ആണെങ്കിൽ അവരോട് പറഞ്ഞ് അങ്ങനെയൊക്കെ നിങ്ങൾ സമ്മതിപ്പിച്ചോളൂ കേട്ടോ. ഇതൊക്കെ നമ്മുടെ മൈൻഡിനെ റിലാക്സ് ആക്കുന്ന കാര്യങ്ങളാണ്. തോട്ടത്തിൽ നനച്ച് വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ ജഗ പുക മേളാണ് കേട്ടോ. നമ്മുടെ മൗഗ്ലിക്കുട്ടനുണ്ടല്ലോ, അതേ മുരിങ്ങ മരത്തുമ്മ കയറി നിന്ന് കളിക്കുകയാണ് കേട്ടോ. റിയയുടെ കുഞ്ഞിക്കൊച്ചൊക്കെ അവിടെ അടിയിലുണ്ട്. അതും ഇതുമൊക്കെ ആയിട്ട് ഭയങ്കര കളിയാണ് കേട്ടോ. രമേശേട്ടനാണെങ്കിൽ മൊബൈലിൽ കണ്ടിട്ടാണ് ഈ മുരിങ്ങ മരത്തുമ്മ കുറച്ച് ചാണകമൊക്കെ തേച്ച് വെച്ചിരിക്കുന്നത്. അതിൽ പൊടിപ്പ് വരും, ആ പൊടിപ്പിൽ ഉറപ്പായിട്ടും മുരിങ്ങ ഉണ്ടായിരിക്കും, മുരിങ്ങക്കായ പിടിക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ. ചാണകമൊക്കെ ഇപ്പം മൗഗ്ലിക്കുട്ടൻ കൈകൊണ്ടും കാലുകൊണ്ടും മാന്തിയൊക്കെ കളയുമെന്നൊന്നും അറിഞ്ഞുകൂടാ കേട്ടോ. അതിന് ശേഷം ഞാനുണ്ടല്ലോ കോഴിമക്കൾക്ക് എല്ലാവർക്കും മരുന്നൊക്കെ ഓരോ ഡോസും കൂടി കൊടുക്കുകയാണ് കേട്ടോ. കൊടുത്തും കഴിഞ്ഞിട്ട് നമ്മൾ കൂട്ടിൽ കയറ്റി ഇനിയിപ്പോൾ ഇതാ കൂടൊക്കെ അടയ്ക്കുകയാണ് കേട്ടോ. അതിന് ശേഷം കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഷ്ടമിച്ചിറയുള്ള മഹാദേവ ക്ഷേത്രത്തിൽ പോവാണ് കേട്ടോ. എൻ്റെ ഫ്രണ്ട് രജിതയുടെ മകളുണ്ട്, അഗ്രീഷ എന്നാണ് പേര്. അപ്പോൾ അഗ്രീഷയുടെ ഡാൻസൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഭരതനാട്യം പഠിക്കുന്ന കുട്ടിയാണ്. അപ്പോൾ ഇവിടെ ഡാൻസൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കാണാൻ വേണ്ടിയിട്ടും കൂടിയാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ റോഡിലെ ലൈറ്റൊക്കെ ഇട്ട്. ഇതാണ് കേട്ടോ അഷ്ടമിച്ചിറ ശ്രീ മഹാദേവ ക്ഷേത്രം. അപ്പോൾ ശിവരാത്രിയോടനുബന്ധിച്ചുള്ള പരിപാടികളാണ് കേട്ടോ. ശിവരാത്രിക്ക് ഇവിടെ ആനോത്സവമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ദാ ഞങ്ങളിതാ ക്ഷേത്രമുറ്റത്തേക്ക് അങ്ങോട്ട് കടന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അങ്ങനെ ഒരുപാട് കുട്ടികളെയാണ് കേട്ടോ അവിടെ ഇങ്ങനെ ഒരുക്കി നിർത്തിയിരിക്കുന്നത്. ഞങ്ങൾക്ക് സീറ്റൊക്കെ കിട്ടിയിട്ടാ. പെട്ടെന്നാണ് ഞാൻ ഓർത്തത്, അയ്യോ അഗ്രീഷയുടെ ഫോട്ടോ എടുക്കണമല്ലോ എന്നൊക്കെ കേട്ടോ. അപ്പം ഞാൻ ഓടി ചെന്നു. അപ്പോൾ ഈ സമയത്ത് ഇതാ അവരെ കർട്ടൻ ഇട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സ്റ്റേജിനുള്ളിലായിട്ട് കുട്ടികളെയൊക്കെ ഒരുക്കി നിർത്തി കഴിഞ്ഞിട്ട് ഫോട്ടോസും വീഡിയോസും എടുക്കുകയാണ് കേട്ടോ. റൈറ്റ് സൈഡിൽ നിന്ന് മൂന്നാമത് നിൽക്കുന്നതാണ് കേട്ടോ അഗ്രിഷ. അപ്പോൾ അഗ്രിഷേനെയും ഫ്രണ്ട്സിനെയും ഒക്കെ കണ്ടു കേട്ടോ. അപ്പോൾ അവരെ ആ വിവിധ പോസുകളിലൊക്കെ ഇരുത്തി കഴിഞ്ഞ് ഡാൻസ് മാഷും അതുപോലെ തന്നെ ടീച്ചറും ഒക്കെ ഇങ്ങനെ ഫോട്ടോവും വീഡിയോയ്ക്കും വേണ്ടിയിട്ട് തയ്യാറാക്കാണ് കേട്ടോ. ഭാഗ്യം ഉണ്ടായിരുന്നു കേട്ടോ ഈ ഒരു ടൈമിൽ വരാനായിട്ട് പറ്റിയത്. അപ്പോൾ ഇവരുടെ ആ ഒരു കളി എന്ന് പറഞ്ഞാൽ രംഗപ്രവേശം എന്നാണ് കേട്ടോ ആ ഒരു ഡാൻസിൻ്റെ പേര്. അങ്ങനെ അവരുടെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഓടി വന്ന് ഞാൻ രമേശേട്ടൻ്റെ അടുത്ത് തന്നെ ഇരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആ കർട്ടനൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ട് സ്റ്റേജ്, ചുറ്റും ആൾക്കാർ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. പൊക്കത്തും താഴത്തും അങ്ങനെയായിട്ടാണ് അമ്പലപ്പറമ്പ് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ ആൾക്കാർ ഇരിക്കുന്നുണ്ട്. നല്ല ഡാൻസായിരുന്നു കേട്ടോ. ഈ ഡാൻസിനെന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് യാതൊരു കോപ്പിറൈറ്റും കിട്ടില്ല. കാരണം അവിടെ പക്കമേളമൊക്കെ അപ്പം തന്നെ നടന്നുകൊണ്ടിരിക്കുന്നതാണല്ലോ, അല്ലാതെ മ്യൂസിക് റെക്കോർഡ് ചെയ്ത് വെച്ചിരിക്കുന്നതൊന്നല്ല വെച്ചിരിക്കുന്നത്. പക്ഷെ ഒരു കാര്യമുണ്ട്, നല്ല ക്ലിയറായിട്ട് പിടിക്കാനൊന്നും പറ്റുന്നില്ല കേട്ടോ. കാരണം എല്ലാവരുടെ തലകളും കാണുന്നു, നമ്മൾ ബാക്കിലാണ് കേട്ടോ സീറ്റ് കിട്ടിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങോട്ട് പിടിക്കാനായിട്ട് കറക്റ്റായിട്ട് പറ്റില്ല കേട്ടോ. എന്നാലും നല്ല രസമായിരുന്നു, ഞങ്ങൾക്ക് കണ്ടിരിക്കാനായിട്ട് നല്ല രസമായിരുന്നു കേട്ടോ. ക്ലാസിക്കൽ ഡാൻസൊക്കെ ആകുമ്പോൾ ദേവീ ദേവന്മാരുടെയൊക്കെ ആയിരിക്കില്ല, അപ്പോൾ അവരുടെ ഒരു കഥയായിരിക്കും ഇങ്ങനെ ഡാൻസായിട്ട് കളിക്കുന്നത് കേട്ടോ. അപ്പോൾ ഗണപതി ഭഗവാന്റെ, അതുപോലെ തന്നെ പരമശിവൻ്റെ, പിന്നെ ദേവിയുടെ, അങ്ങനെ അങ്ങനെ മാറി മാറി വരായിരുന്നു കേട്ടോ ഓരോ ഡാൻസുകളും കേട്ടോ. അങ്ങനെ ഒരുവിധം ഞങ്ങളൊരു 7 മണിക്ക് തുടങ്ങിയതാണ് കേട്ടോ ഡാൻസ്. ഒരു 8:30 വരെ ഞാനും രമേശേട്ടനും കണ്ടിരുന്നു. അതിനുശേഷം നമ്മൾ വീട്ടിലേക്ക് വരാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ എന്താ പറയുക, നല്ല ഒരു ഹാപ്പി സൺഡേ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ നമ്മുടെ തൊട്ടടുത്ത ഓരോ പരിപാടികളും കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ നമുക്ക് പറ്റുമെങ്കിൽ നമ്മൾ പോകാനായിട്ട് ശ്രമിക്കണം കേട്ടോ. മനസ്സന്തോഷം കിട്ടുന്ന സ്ഥലങ്ങളിലേക്ക് അതുപോലെ പരിപാടികളിലേക്ക് ഒക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പ്രത്യേക ഊർജ്ജമാണ് അല്ലേ. ഇനി കുറേ ദിവസം നമ്മൾ അങ്ങനെയൊന്നും പോയില്ലെങ്കിൽ പോലും അത്രയും ജോലി ചെയ്യാനുള്ള ഒരു എനർജി നമുക്ക് വന്ന് നിറയും. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. ഇനി കൂടുതൽ വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.